പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ബുധൻ്റെ മാറ്റവും അത് ഈ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയവുമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും അധികം നൈപുണ്യമുള്ള, സാമർഥ്യമുള്ള, ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ്. നവഗ്രഹങ്ങളിലും എല്ലാം വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹം മാത്രമേ ജ്യോതിശാസ്ത്രത്തിലുള്ളൂ, അത് ബുധനാകുന്നു. ബുധ ഫലതസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മറ്റേത് ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം, ഓരോ കാലത്തിലാണ് ഫലം. സൂര്യനും ചൊവ്വയും ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു, വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു, ശനിയും ചന്ദ്രനും അന്ത്യകാലത്താണ് ഫലം തരുന്നത്. ഇവിടെ ഏത് സമയത്തും ഫലം ചെയ്യുന്നൊരു പ്ലാനറ്റാണ് ബുധൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ പെട്ടെന്ന് ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, ഭൂമി കച്ചവടം, അപ്രതീക്ഷിതമായിട്ട് വരുന്ന ലാഭങ്ങളെല്ലാം തന്നെ ബുധൻ്റെ അക്കൗണ്ടിലാണ് ജ്യോതിശാസ്ത്രത്തിൽ ചേർക്കപ്പെടുക. ആ ബുധനായിരുന്നു കഴിഞ്ഞ അറുപത് ദിവസത്തോളം വളരെ ദുർബലമായി തൻ്റെ മീനം രാശിയിൽ, തൻ്റെ നീചരാശിയിൽ ഉണ്ടായിരുന്നത്. അതിന് പലപ്പോഴും ആ ബുധന് മൗഢ്യവുമായിരുന്നു. അതിനാൽ പലർക്കും തൻ്റെ സാമർഥ്യം, യുക്തി, കഴിവ്, വാസനകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്നും മാറി ഇതാ ബുധൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മേടൻ രാശിയിലേക്ക് വരുന്നു. ഈ മേടൻ രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായ രാശിയല്ല. ബുധൻ്റെ ആശ്രയഫലവും നല്ലതല്ല. മേടൻ രാശി ശത്രു ക്ഷേത്രവുമാണ്. എങ്കിലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. അതാണ് ബുധൻ. ബുധൻ സൂര്യനോടുകൂടി ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ നിപുണയോഗം പ്രദാനം ചെയ്യുന്നത്. ആ സാമർഥ്യമാണ് ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുദ്ധിയും കീർത്തിയും സുഖവും സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്നു. പക്ഷേ മാസത്തിൽ പകുതി ദിവസവും ഈ ബുധന് സൂര്യൻ മൗഢ്യം കൊടുക്കുന്നു. അത് ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനെങ്കിൽ ആ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. രണ്ട് രാശികളാണെങ്കിൽ ആ മൗഢ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലപ്പോഴും പല കുട്ടികളുടെയും ജാതകത്തിൽ നാം ബുധനെ മറിഞ്ഞു കാണാറുണ്ട്. പന്ത്രണ്ട് എട്ട് ആറ് ഭാവങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രമാണമുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ശരിക്കും രാജയോഗമാണ്. ഹോരാചാര്യർ നവഗ്രഹങ്ങളിൽ അഷ്ടമമാണ് ഏറ്റവും ദോഷപ്പെട്ട ഭാവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തത്ര അതികഷ്ട അഷ്ടമഃ, ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും എട്ട് അങ്ങേറ്റം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. സപ്തം ദ്വാദശം അഷ്ടമഞ്ച ഭാവാൻ മുനയോ അരിഷ്ടാൻ വിദുഹു. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളാണ് ജ്യോതിഷത്തിൽ അനിഷ്ടങ്ങളായ ഇഷ്ടമല്ലാത്ത ഭാവങ്ങൾ. അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു? ആ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ എവിടെ പോയി നിൽക്കുന്നു? ആ ഭാവത്തിന് എന്തുണ്ടാക്കുന്നു? വൈകല്യമുണ്ടാക്കുന്നു, നാശമുണ്ടാക്കുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒറ്റഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്കെന്നാണ്. ചമത്കാര ചിന്താമണി അത് അടിവരയിട്ട് പറയുന്നു. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്തെ പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നു. അവർ നൂറായുസ് വരെ ജീവിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ. തൻ്റെ പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ രാജാവ് അധികാരി തനിക്ക് സീറ്റ് തരും, ഇരിപ്പിടം തരും. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ദഹ. ജീവിതത്തിൽ അവസാന കാലത്ത് നല്ല സന്തോഷത്തെ പ്രാപിക്കും. യുവതികളുമായിട്ട് ഉത്സവമുണ്ടാക്കും. എല്ലാ മെറ്റീരിയൽ ലൈഫും ഭൗതിക സുഖവും അനുഭവിക്കാൻ ഈ ബുധൻ ഒരു വ്യക്തിയെ എന്താക്കുന്നു? പ്രാപ്തനാക്കുന്നു. അതാണ് ബുധൻ. നമുക്ക് ഇനി ഈ മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശികളിലും ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും അതെപ്രകാരമാണ് ഒരു വ്യക്തിക്ക് നന്മകളെ പ്രദാനം ചെയ്യുന്നതെന്നും ചിന്തിക്കാം. ഇനി ബുധൻ എപ്പോഴാണ് മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒരു മാസക്കാലം ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലമാണ് ബുധൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. കൃത്യമായി മുപ്പത് ദിവസങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി മുതൽ ജൂൺ മാസം ആറാം തീയതി വരെയുള്ള മുപ്പത് ദിനങ്ങളിലാണ് ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ മുപ്പത് ദിവസക്കാലം ധാരാളമാണ്. കാരണം ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് ബുധനാണ് മിഡിൽമാൻ, ബ്രോക്കർ, ഏജന്റ്, ദൗത്യം നിർവഹിക്കുന്ന ആൾ, മധ്യസ്ഥൻ, ഊഹക്കച്ചവടം, രജിസ്ട്രേഷൻ, ആധാരം, പ്രമാണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. ഈ മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം സമ്പത്തിനെ പ്രദാനം ചെയ്യും ഈ മുപ്പത് ദിവസക്കാലം. ഏതെല്ലാം രാശിക്കാർക്ക് ഗുണമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു കുംഭൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ചാരവശാൽ ബുധന്റെ മാറ്റം കുംഭൻ രാശിക്കാർക്ക് എപ്രകാരം പ്രയോജനത്തെ സൃഷ്ടിക്കപ്പെടുന്നെന്ന് നമുക്ക് ചിന്തിക്കാം.
അവിടെ നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭം രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം പാപഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാണ്, ശുഭഗ്രഹങ്ങൾക്ക് നല്ല ഭാവമല്ല. പക്ഷെ മൂന്നിൽ ബുധൻ വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യും. വരാഹമിഹിര ആചാര്യർ പറഞ്ഞിരിക്കുന്ന ഭാവഫലം എന്താണ്? പ്രബലഹ എന്നാണ്. ഒരാൾ പ്രബലനായി തീരും. അതിനാൽ ബുധൻ വിദ്യാപരമായ വിഷയത്തിൽ, ബൗദ്ധികമായ വിഷയങ്ങളിൽ, സന്താന വിഷയങ്ങളിൽ കുംഭൻ രാശിക്കാർക്ക് ശ്രേയസിനെ പ്രദാനം ചെയ്യും. സ്വതവേ ഇന്ന് കുംഭൻ രാശിക്കാർക്ക് ഏഴര ശനിയൊക്കെ അതിനെ കാഠിന്യം ജന്മശനി കഴിഞ്ഞ് ആശ്വസിച്ച് നിൽക്കുന്ന സമയമാണ്. നാലാം ഭാവത്തിൽ വ്യാഴമുണ്ട്. ഇനി മെയ് പതിനഞ്ച് മുതൽ വ്യാഴം അതിശക്തമായി അഞ്ചാം ഭാവത്തിലേക്ക് പോകും. പിന്നെ ഒരു ചെറിയ രാജയോഗം ചെയ്ത് രാഹു മെയ് പതിനേഴിന് കുംഭൻ രാശിയിലേക്ക് വരും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം കുംഭം രാശിക്കാർക്ക് അനുകൂലമായ വർഷം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഈ ബുധനും ഇനി അങ്ങോട്ടേക്ക് വരുന്ന സമയം, ഇപ്പോൾ ബുധൻ നീചസ്ഥനായി അറുപത് ദിവസക്കാലം രണ്ടാം ഭാവത്തിലായിരുന്നു. അവിടെ നിന്നും ബുധൻ പ്രബലഹ പ്രബലനായി മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. അത് കഴിഞ്ഞാൽ ബുധൻ നാലിലേക്ക് വരുന്നു തുലാം രാശിയിൽ. പിന്നെ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിലേക്ക് വരുന്നു. അതിനാൽ പ്രായേണ ഈ കാലയളവെല്ലാം തന്നെ ഉദ്ദേശം നാല് മാസക്കാലത്തോളം കുംഭൻ രാശിക്കാർക്ക് കൗശലം, യുദ്ധി, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, കൺസൾട്ടൻസി, മറ്റുള്ളവരെ സഹായിച്ച് തന്നെ കാശിൽ നേടിയെടുക്കൽ, ബ്രോക്കറേജ് ദൗത്യങ്ങൾ നിർവഹിക്കുക, ഇതിലൂടെ ധാരാളം ധനം സമ്പാദിക്കുവാനുള്ള ഒരു പ്രത്യേക കൗശലം കൈവരുന്ന സമയമാകുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, ബുധൻ പ്രബലനാണ്, ഗുണമുണ്ടാക്കും. വളരെ നല്ല ഫലമാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. വണിമിത്രതാ പണ്യകൃത്വൃത്തിശീല വശിത്വം ധിയാ ദുർവശാനാമുവൈതി. വണിക്മിത്രത, വലിയ വ്യാപാരികളെ സുഹൃത്താകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ വലിയ ആളുകളെ സൗഹൃദം ലഭിക്കും തന്റെ ബുദ്ധി കൊണ്ട്. ബുദ്ധിമതിയാണ് ബുധൻ, കൗശലത്തിലൂടെ. പണ്യകൾ വാങ്ങലും കൊടുക്കലും വ്യാപാരവും കച്ചവടവും ഒക്കെ ചെയ്യും. വശിത്വം ധിയാ ദുർവശാനാമുപൈതി, ഏത് പിറകെ പിന്തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയെയും വ്യക്തികളെയും ആളുകളെയും തൻ്റെ ആ ദൗത്യത്തിലൂടെ തൻ്റെ വശത്താക്കാൻ കഴിയും. അതിനാൽ മധ്യസ്ഥത വഹിക്കുവാൻ വളരെ നല്ലതാണ്. നാട്ടിലെ മധ്യസ്ഥന്മാർക്കും രാഷ്ട്രീയത്തിൽ ശോഭിക്കുന്നവർക്കും വലിയ വലിയ കേസുകൾ കൈകാര്യം ചെയ്യാൻ വളരെ നല്ലതാണ്. വക്കീലന്മാർക്ക് നല്ല സമയമാണ്. പല കേസുകളും തീർപ്പാക്കാം. ഇവിടെ ഏഴാം ഭാവാധിപൻ സൂര്യൻ വിവാഹപതിയാണ്. അതിനാൽ ദാമ്പത്യത്തിലുണ്ടാകുന്ന വിവാഹമോചന കേസുകളൊക്കെ പരിഹരിക്കാൻ വക്കീലന്മാർക്കും നാട്ടുപ്രമാണിമാർക്കും വളരെ അനുകൂലമായ സമയമാകുന്നു ബുധന്റെ ചാരവശാലുള്ള ഈ മാറ്റം. വിനീതോതിഭോഗം ഭജേ സന്യസേദ്വ. താൻ നല്ല ഭോഗത്തോടുകൂടി ജീവിക്കും. സന്യസേദ്വ, തനിക്ക് സന്യാസ യോഗവുമുണ്ട്. അതിനാൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും പലപ്പോഴും പാർഷ്യലായി ഭാര്യാഭർത്താക്കന്മാർ പിരിഞ്ഞിരിക്കാനും ജോലി സംബന്ധിച്ചുള്ള യാത്രകളും നല്ല തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അസുലഭമായ അവസരങ്ങൾ കുംഭൻ രാശിക്കാർക്ക് ലഭിക്കുന്നു. എന്തുകൊണ്ടാണ് ലഭിക്കുന്നത്? മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ എവിടത്തേക്ക് നോക്കുന്നു? ഒൻപതാം ഭാവത്തിലേക്ക് നോക്കുന്നു, തപസ്ഥാനത്തിലേക്ക്, സന്യാസ സ്ഥാനത്തിലേക്ക് നോക്കുന്നു. അതിനാൽ തീർത്ഥാടനം അപ്രകാരം വ്രതമെടുത്ത് ശബരിമല മുതലായ സങ്കേതങ്ങളിൽ പോകാം. വ്രതചിട്ടയോടുകൂടി തനിക്ക് ഉപവസിച്ച് മുമ്പോട്ട് പോകുവാൻ വളരെ നല്ലതാണ് ഈ ബുധന്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള പ്രയാണത്തിന്റെ അനന്തര ഫലം. തൃതീയെ അനുജേർ ബാധയന്തേ ലതാവാൻ. താനൊരു മഹാവൃക്ഷമായി തന്റെ സഹോദരങ്ങൾ വള്ളികളെ പോലെ തന്നെ ചുറ്റുന്നു. അതിനാൽ സഹോദരങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കാൻ വളരെ അനുകൂലമായ സമയം. സഹോദരങ്ങളെ പ്രശ്നങ്ങൾ തനിക്ക് ഏറ്റെടുക്കാം, അവരെ സഹായിക്കാം. അവർ തന്നെ കൂടുതൽ ആശ്രയിക്കുന്നു. തനിക്കൊരു സമാജത്തിൽ, സമൂഹത്തിൽ, തന്റെ കുടുംബത്തിൽ ഒരു പ്രാധാന്യം കൈവരും. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ബുധൻ ചെയ്യും. അതാണ് ബുധൻ. ഞാൻ പറഞ്ഞു, കൗശലക്കാരനാണ്, ഏത് സമയത്തും ഫലം ചെയ്യും. ബുധന് മറ്റൊരു പ്രകാരത്തിൽ പറയുകയാണെങ്കിൽ ബുധൻ ഇപ്പോൾ മൗഢ്യവുമില്ല. അതുകൊണ്ട് കുംഭൻ രാശിക്കാർ ഇറങ്ങി പുറപ്പെടണം. വളരെ അനുകൂലമായ കാര്യങ്ങൾക്ക് നല്ലൊരു തീരുമാനം ഈ ബുധൻ ഉണ്ടാക്കും. നിങ്ങൾ മന്ത്രം ഇവിടെ ശ്രദ്ധിക്കണം. മന്ത്രം എന്താണ്? ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ. പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്താൽ ധാരാളം നന്മകൾ ഈ ബുധൻ കുംഭൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.